ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ പഴയകാല പലഹാരമായ ചെറുപയർ സുഖിയനാണ്. അപ്പോൾ വളരെ രുചികരമായിട്ട് നമുക്ക് ഒരു സുഖിയൻ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഒരു സുഖിയൻ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഒരു മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുതിർക്കാൻ വെക്കുമ്പോൾ നമുക്ക് എളുപ്പം വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഇനി ഇത് കുക്കറിനകത്തോട്ട് മാറ്റാം. നമ്മൾ കുക്കറിനകത്താണ് ഇതിനെ വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന അളവിന് പാത്രത്തിൽ തന്നെ നമുക്ക് അതിന് വേ വേണ്ടുന്ന വെള്ളവും ഒഴിക്കാം. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഗ്ലാസ്സിന് തന്നെ വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. ഒന്നര ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ ചെറുപയർ എടുത്തിരുന്നത്. ആ ഒരു ആ ഗ്ലാസ്സിന് തന്നെ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത്രയും തന്നെ വേണ്ടി വരും. നിങ്ങളെടുക്കുന്ന ബൗളിനനുസരിച്ച് ഒന്നര ബൗള് വെള്ളം ഒഴിക്കുക. അപ്പോൾ നമുക്ക് ഒരു മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ മധുരമാണല്ലോ, അപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ശകലം ഉപ്പും ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് ഒരു മൂന്ന് വിസിൽ അത്രയും മതിയാവും. മൂന്ന് വിസിൽ പോ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രഷറെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പോൾ എടുത്തതാണ്. ഇപ്പം നന്നായിട്ട് തന്നെ ആ വെള്ളം കറക്റ്റ് അളവിനായിരുന്നു ആ വെള്ളം ഒഴിച്ചിരുന്നത്. അതാണ് പറഞ്ഞത്, നമ്മൾ എടുക്കുന്ന അളവ് പാത്രത്തിൻ്റെ ഒന്നര അളവ് വെള്ളമാണ് നമുക്ക് എപ്പോഴും ചേർക്കേണ്ടത്. ഇപ്പം നന്നായിട്ട് നല്ല സ്പോഞ്ച് നല്ല നല്ല രീതിയിൽ തന്നെ നമുക്കത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു വേവെന്ന് പറയുന്നത്. അപ്പോൾ ഒട്ടും അല്പം തന്നെ വെള്ളം പോലും അതിനകത്തില്ല. ഇനി നമുക്ക് അത് നമ്മൾ പാനിനകത്തോട്ട് മാറ്റാം. നമുക്കിനി ഇതിനകത്ത് കുറേ ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്. അപ്പം ഒട്ടും തന്നെ വെള്ളമില്ല. വെള്ളം ഉണ്ടെങ്കിൽ അടുപ്പിൽ വെച്ച് ഒന്നുകൂടെ ഒന്ന് പറ്റിച്ചെടുത്താൽ മതിയാവും. ഇപ്പം ഇതിനകത്ത് വെള്ളമൊന്നുമില്ല. ഇനി നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. അത് ഞാൻ എടുത്ത് തിളപ്പിച്ച് നമ്മൾ പാനിയാക്കിയിട്ട് അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായത് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇതിനിപ്പം ഞാൻ ആ എടുത്ത ഒരു ഗ്ലാസ്സിന് തന്നെ ശർക്കര പാനിയാണ് ചേർക്കുന്നത്. മുമ്പ് ഞാൻ എടുത്ത ആ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനത് കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചൊഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കിയതാണ്. എന്നിട്ട് ബാക്കിയൂടെ ഞാൻ അതിനകത്ത് ചേർത്ത് കൊടുത്തു.
അപ്പം ഞാൻ ബാക്കിയൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ്. അപ്പം ഞാനൊരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത്രയും മതിയാകും, ഈ ഒരു ക്വാണ്ടിറ്റിക്ക് അത്രയും തേങ്ങ മതിയാകും. അതിനുശേഷം ജീരകപ്പൊടിയാണ്, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇതിപ്പം ഞാൻ ചെറിയൊരു സ്പൂണിന് ഒരു സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അത് നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് വായിലിട്ടൊന്ന് നോക്കണം. രുചി അനുസരിച്ച് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. പിന്നെ നമ്മുടെ ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൂടുതലായിട്ട് തന്നെ ചേർക്കാം. ഞാനപ്പം ഇത് മിക്സ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് ഒരു സ്പൂൺ കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ചെറിയ ജീരകം ഇഷ്ടമാണ് ടേസ്റ്റ്, അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ കൂടി ചേർത്തായിരുന്നു. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് ഏലക്ക പൊടിച്ചതാണ്. അത് വെളുത്ത കളറ് ഉള്ളത് പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ പൊടിച്ചത്, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ഏലക്ക തന്നെ പൊടിക്കുന്നതാണെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് ചേർത്താൽ മതിയാവും. അത് നിങ്ങളുടെ ടേസ്റ്റിന് അനുസരിച്ച് ചേർക്കണം. ഇപ്പോൾ അതിനകത്തെ വെള്ളമെല്ലാം നന്നായിട്ട് നമ്മുടെ ശർക്കര പാനിയുടെ വെള്ളത്തിൻ്റെ അംശമെല്ലാം നന്നായിട്ട് വറ്റി നമുക്കൊരു ഉരുട്ടിയെടുക്കാവുന്ന പാകത്തിൽ വേണം നമുക്കിത് റെഡിയാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇത് മുക്കിയെടുക്കാനുള്ള ബാറ്ററാണ് വേണ്ടത്. ഇപ്പം ഞാൻ രണ്ട് ബൗള് മൈദാപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ആ ബൗളിൽ അര ബൗള്, അര ഒരു അരയെന്ന് പറയുമ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ വരുന്നുണ്ട്. അത്രയും അരിപ്പൊടിയും ആവശ്യമായിട്ടുള്ള ഉപ്പും അര ടീസ്പൂണ് പഞ്ചസാരയുമാണ് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടത് നമുക്കിടെ ഒരു ഇഡലി മാവിൻ്റെ പരുവത്തിൽ വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമ്മളിത് കലക്കിയെടുക്കാൻ. ആദ്യമേ മുഴുവൻ വെള്ളം കൂടെ ഒഴിക്കരുത്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് വേണം നമ്മൾ കലക്കിയെടുക്കാൻ. ഇത് മൈദാപ്പൊടി വേഗം കട്ട പിടിക്കാൻ കട്ട പിടിക്കും നമ്മൾ കലക്കുമ്പോൾ. അതുകൊണ്ട് കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്കിത് കലക്കിയെടുക്കണം. അപ്പം ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. നമ്മൾ ഇഡലിക്കൊക്കെ അരയ്ക്കുന്ന മാവുണ്ടല്ലോ വീട്ടിൽ, അപ്പം ആ രീതിയിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഒരുപാട് ലൂസായി പോയാൽ നമ്മൾ ഈ ഉരുട്ടിയെടുക്കുന്നത് അതിൽ മുക്കുമ്പോൾ ഒലിച്ചങ്ങ് പോകും. അതുകൊണ്ട് ഒരു കുഴമ്പ് രൂപത്തിൽ നന്നായിട്ട് നമുക്ക് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോഴും ഇതിനകത്ത് ചെറിയ ചെറിയ തരികളുണ്ട്. അപ്പം കുറേ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പം ആ കട്ട പിടിച്ചതെല്ലാം മാറും. കുറച്ച് നേരം നമ്മളത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കട്ട പിടിക്കുന്നുണ്ടെങ്കിൽ. ഇപ്പം ഒരുമാതിരി കട്ടയെല്ലാം മാറിയിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ അത് കിട്ടി. അപ്പം നമുക്ക് ഇനി നേരത്തെ എടുത്ത് വെച്ചിരുന്ന പയറിൻ്റേത് നമുക്കിനി അത് ഉരുട്ടിയെടുക്കണം. അപ്പം നന്നായിട്ട് തന്നെ നമുക്ക് ഉരുട്ടാൻ പാകത്തിന് തന്നെ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോ ചെറിയ ബൗളായിട്ട് ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കണം.
നിങ്ങളുടെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വലുപ്പം വേണോ അതനുസരിച്ച്, എന്നാലും നമുക്കൊരു സുഖിയൻ ഒരു വലുപ്പം നമുക്ക് ഏകദേശം അറിയാമല്ലോ, ആ വലുപ്പത്തിനനുസരിച്ച് ഉരുട്ടിയെടുക്കുക. അങ്ങനെ നമുക്ക് എല്ലാ ബോളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നിങ്ങളെ ഇളക്കി നോക്കുന്ന ആ സമയത്ത് ആവശ്യമായിട്ടുള്ള കൂട്ടെല്ലാം നമുക്ക് കുറച്ചുകൂടെയൊക്കെ ചേർക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ജീരകപ്പൊടിയായാലും ഏലക്കാപ്പൊടിയായാലും നിങ്ങളുടെ ടേസ്റ്റിന്, അവരതൊക്കെ ഓരോരുത്തർക്ക് ടേസ്റ്റ് കൂടുതൽ വേണ്ടവരൊക്കെയുണ്ട്. അപ്പം അതനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ജീരകപ്പൊടി ഞാൻ ഒരു ടീസ്പൂണോട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മളെല്ലാം ഇപ്പം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനിയും ചെയ്യേണ്ടത് പാൻ അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിടുക. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടാൽ മതി, തീരെ ലോ ഫ്ലെയിമിലാക്കി ഇടണ്ട. നമുക്കിനി അത് ആ ഉരുട്ടി വെച്ചിരുന്നത് ആ ബാറ്ററിനകത്ത് മുക്കി വേണം നമുക്ക് ഇതിനകത്ത് ഇടാനായിട്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് ടൈറ്റ് ആകാനും പാടില്ല, ഒരുപാട് ലൂസാകാനും പാടില്ല. അപ്പം തീയ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി. നമ്മുടെ ഇതിനകത്തുള്ള നമ്മൾ കൂട്ടെല്ലാം നന്നായിട്ട് വെന്തതാണ്. പയറായാലും തേങ്ങയായാലും എല്ലാ സാധനങ്ങളും നന്നായിട്ട് വെന്തതാണ്. അപ്പം നമ്മുടെ ആ പുറത്തെ കോട്ടിങ് മാത്രം ഒന്ന് പൊരിച്ചെടുക്കാൻ ആവശ്യമായത് മതി. അപ്പം മൈദമാവൊക്കെ വേഗം തന്നെ നമുക്ക് പൊരിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ ഇച്ചിരി മീഡിയത്തിൽ തീയിട്ടാൽ മതിയാവും. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ സുഖിയന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയുണ്ട്. നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ അവലിൻ്റെ മിക്സറൊക്കെ വേണമെങ്കിൽ കുറച്ചൊരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ അവലൊക്കെ ചേർക്കാവുന്നതാണ്. ഒന്നുകൂടി ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഇതൊന്നും ചേർത്തിട്ടില്ല. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയും ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഇത് ഇടുന്ന സമയത്ത് ഓരോന്നോരോന്ന് ഇടുമ്പോൾ നമുക്ക് താമസം ഉണ്ടാകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിടാൻ പാടില്ല. നമ്മൾ ഇടുന്ന സമയം തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കൂട്ടി കൊടുക്കുക. അതിനുശേഷം ഒന്ന് വീണ്ടും മീഡിയത്തിലിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പം വളരെ രുചികരമായിട്ടുള്ള ഒരു സുഖിയനാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. നമുക്ക് നമുക്ക് എന്താണ് പയർ കുക്കറിൽ വെച്ചാൽ ഒരു രണ്ട് മൂന്ന് വിസിലടിക്കുമ്പം തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ശർക്കരപ്പാനി റെഡിയാക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് വീട്ടിൽ തന്നെ നമുക്ക് കടയിൽ നിന്നും പോയി വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേഗത്തിൽ തന്നെ വീട്ടിൽ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സുഖിയനെല്ലാം നമ്മളിതുപോലെ തന്നെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, ഓരോരുത്തരുടെയും കുക്കറിന് അനുസരിച്ച് ഇപ്പം പയറൊക്കെ നിങ്ങൾ വീട്ടിൽ പുഴുങ്ങുമ്പോൾ അറിയാം എത്ര വിസിലാണ് പയറിൻ്റെ വേവെന്ന്. അപ്പം ഞാൻ ഉപയോഗിച്ച കുക്കറിന് മൂന്ന് വിസിലായിരുന്നു വേണ്ടത്. അപ്പോൾ ഒരുപാട് വെന്ത് പോവാതെ സൂക്ഷിക്കണം. നമുക്ക് അളിഞ്ഞ് പോകുന്ന അത്ര ഒരു നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പം ഒരു പരുവം നോക്കിയിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.